ഹലോ മുത്തുമണിലെ, എന്തൊക്കെ പാട്, സുഖല്ലേ? ഞാൻ ഇന്നലെ ഒരു ഫോട്ടോ കണ്ടു, നമ്മുടെ മമ്മൂക്കയും ജോഷി സാറുള്ളൊരു ഫോട്ടോ. നമുക്കറിയാം, മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് കോമ്പോസാണ് മമ്മൂക്ക ജോഷി കൂട്ടുകെട്ട്. ഒരുപാട് നല്ല നല്ല ചിത്രങ്ങൾ തന്ന രണ്ട് കൂട്ടുകെട്ടാണ് ഇവർ. ഒരു കാലത്ത് ഹിറ്റ് കൂട്ടുകെട്ട് എന്ന് അറിയപ്പെടുന്ന ഒരു സംഭവമുള്ള ആൾക്കാരാണ് ഇവർ രണ്ടും. ഒരുപാട് മാസും ക്ലാസും എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഒരുപാട് വമ്പൻ ചിത്രങ്ങൾ തന്ന, ഏകദേശം 37 38ഓളം 40-നടുത്ത് ചിത്രങ്ങൾ ഇവർ രണ്ടും ഒരുമിച്ചിട്ടുണ്ട്. അതും എല്ലാം ഏകദേശം എല്ലാം സൂപ്പർ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുകളാണ്. അതിൽ കുറച്ചൊക്കെ പിഴച്ചെങ്കിലും ഒരുപാടെണ്ണം നല്ല ഹിറ്റിലുണ്ട്. ഒരു കാലത്ത് മമ്മൂക്കയുടെ കാലം കഴിഞ്ഞു എന്ന് പറയുന്ന ടൈമിൽ അദ്ദേഹത്തെ ന്യൂഡൽഹി എന്ന ഒരു സിനിമ കൊടുത്തിട്ട് അദ്ദേഹത്തെ താഴത്തുനിന്നും ഉയർത്തെഴുന്നേൽപ്പിച്ച ഒരു ഡയറക്ടറും കൂടിയാണ് നമ്മുടെ ജോഷി. ഇവിടെ ന്യൂഡൽഹി, നിറക്കൂട്ട്, ഒരുപാട് ചിത്രങ്ങൾ, കൗരവര്, ധ്രുവം, അങ്ങനെ ഒരുപാട് എണ്ണിയാൽ തീരാത്തത്ര ചിത്രങ്ങൾ ഇവരുടേതായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതും അതിലുള്ള കഥാപാത്രങ്ങളൊക്കെ വേറെ വേറെ ലെവലായിട്ടായിരുന്നു മമ്മൂക്കയുടെ ക്യാരക്ടറൊക്കെ. പ്രത്യേകിച്ച് ധ്രുവം സിനിമയിൽ രഞ്ജി പണിക്കരാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയത്, നമ്മുടെ ജോഷി സാറാണ് അത് സംവിധാനം ചെയ്തത്. അതിൽ മമ്മൂക്ക, സുരേഷ് ഗോപി, ജയറാം, നമ്മുടെ വിക്രം, ഇവരൊക്കെ ഉണ്ടായിരുന്നു അഭിനയിച്ചത്. മമ്മൂക്കയുടെ മന്നാടിയാർന്ന ആ ക്യാരക്ടർ ഇന്നും ഏതൊരു ഫാൻസ്, ഏത് താരത്തിൻ്റെ ഫാൻസായാലും അവരോടൊക്കെ ചോദിച്ചാൽ മമ്മൂക്കയുടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു രണ്ട് ചിത്രങ്ങൾ പറഞ്ഞാൽ അതിൽ ജോഷി സാറിൻ്റെ രണ്ട് ചിത്രങ്ങൾ നിർബന്ധമായിട്ടുണ്ടാവും. ഒന്ന് കൗരവര്, ഒന്ന് ധ്രുവം. ഇത് രണ്ടും ജോഷി സംവിധാനം ചെയ്ത മമ്മൂക്ക ചിത്രങ്ങളാണ്. ഇത് രണ്ടും ഇന്നും റീ റിലീസ് ചെയ്ത ജനങ്ങൾ ഏറ്റെടുക്കുമെന്ന് ഒരുപാട് പ്രതീക്ഷ രണ്ട് ചിത്രം. കാരണം ഈ ധ്രുവം എന്ന സിനിമയിലൊക്കെ ഹൈദർ മരക്കാരും അതുപോലെ മന്നാടിയാരും കൂടിയുള്ള ആ ഒരു സീൻസൊക്കെ എന്താ പറയുക, ഒരു വില്ലൻ നായകൻ ഇതൊക്കെ ഇങ്ങനെ എന്താ നമുക്കിങ്ങനെ കട്ടക്ക് കട്ടക്ക് നിൽക്കണം. വില്ലനോളം പ്രാധാന്യം നായകൻ, നായകനേക്കാൾ പ്രാധാന്യം വില്ലൻ, വില്ലൻ, അങ്ങനെ ഒരു രീതിയിൽ പോയൊരു കഥയിൽ അതൊരു നമ്മളൊക്കെ ത്രസിപ്പിക്കുന്ന സംഭവം എന്നത്. അതുപോലെ കൗരവരിലെ ഡയലോഗ് ഇന്നും റീൽസിലൊക്കെ ഇങ്ങനെ കളിക്കുക. അങ്ങനെ ഒരുപാട് ന്യൂഡൽഹി, നിറക്കൂട്ട്, നസ്രാണി, പോത്തൻ വാവ, അതുപോലെ 2020. അവർ ലാസ്റ്റ് ഒരുമിച്ച 2020 ആണ് എൻ്റെ ഒരു ഇത്. ഒരുപാട് ചിത്രങ്ങൾ. സത്യം പറഞ്ഞാൽ ഒരു മലയാളത്തിൽ മമ്മൂക്ക, ജോഷി, I V Sasi, Mammookka ഇവരെ കൂട്ടുകെട്ടാണ് ഏറ്റവും കൂടുതൽ സിനിമകൾ ചെയ്തിട്ടുള്ളത്. ഈ ഇപ്പോൾ കുറച്ചായിട്ട് മമ്മൂക്ക ജോഷി സിനിമകൾ വരുന്നില്ല. അവർ തമ്മിൽ ഒരുമിച്ചുള്ള ചിത്രങ്ങളൊന്നും വരുന്നില്ല. ലാസ്റ്റ് അദ്ദേഹം നമ്മുടെ ലാലേട്ടനെ വെച്ച് റമ്പാൻ എന്നൊരു സിനിമ സംവിധാനം ചെയ്യാൻ തീരുമാനിച്ചു. അതെന്തോ ഡ്രോപ്പായി. എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം ഇവിടെ ആ പഴയ വിജയ കൂട്ടുകെട്ട് ഒരിക്കൽ കൂടി നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. മമ്മൂക്ക ജോഷി കൂട്ടുകെട്ട് ഒന്നിക്കാൻ ആഗ്രഹമുള്ളവർ ഒന്ന് വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം, ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണ്ട. കാരണം എനിക്കൊരു തോന്നുന്നു ഒരുപാട് ആളുകൾ വെയിറ്റ് ചെയ്ത്, കാരണം ഈ വൈശാഖ് അതുപോലെ തന്നെ ഷാജി കൈലാസ് ഇവരൊക്കെ എന്താ പറയുക ഒരു ഗുരുവാണ് ജോഷി എന്ന സംവിധായകൻ. ഇവരിന്നൊക്കെ പഠിച്ചിട്ടാണ് ഇവരൊക്കെ ഇന്ന് കാണുന്ന ഈ സിനിമകളൊക്കെ മാസും ക്ലാസും ആക്ഷൻ എല്ലാ പടങ്ങളൊക്കെ ഇവരൊക്കെ സംവിധാനം ചെയ്യും. അപ്പോൾ ഇവർ ഈ മാസ്റ്റർ ക്രാഫ്റ്റ്മാൻ എന്ന ഈ ജോഷിയിൽ നിന്ന് പഠിച്ചതാണ് ഇതൊക്കെ. അവരൊക്കെ വെച്ച് ചെയ്തുകൊണ്ടാണ്, അവരൊക്കെ ഇവരെ അസിസ്റ്റന്റ് ചെയ്തുകൊണ്ടാണ് എന്താണ് ഇന്നും ഈ മെയിൻ താരങ്ങളെ വെച്ചിട്ട് ഇവർക്ക് ചെയ്യാൻ കഴിയുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ എന്നും എത്ര താരങ്ങൾ വന്നാലും ഇപ്പോൾ 2020 പോലത്തെ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യാൻ ജോഷിക്കല്ലാതെ വേറൊരു സംവിധാനം കഴിയില്ല എന്നുള്ളത് 100% ഉറപ്പുള്ള കാര്യമാണ്. കാരണം അവരെ ഒന്ന് എന്താ പറയുക ഒന്നിച്ച് കൂട്ടി അവരെ എന്താണ് ഇത് വേണമെന്ന് പറഞ്ഞാൽ അത് ഓക്കെ എന്ന് പറയണമെങ്കിൽ ഇതുപോലുള്ള ഒരു ഡയറക്ടർ വേണം. മറ്റുള്ള ഒരാൾ പറഞ്ഞാൽ ചിലപ്പോൾ കേൾക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഒരുപാട് ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഒരു കൂട്ടുകെട്ട്, അതായത് മമ്മൂട്ടി ജോഷി കൂട്ടുകെട്ട് ഒരിക്കൽ കൂടി നിങ്ങൾ ഒരു മാസ് ചിത്രമായിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരിൽ ഇവർ തമ്മിൽ ഒന്നിച്ചപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് ചിത്രങ്ങളെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇഷ്ടപ്പെട്ടവർ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർ കമൻറ്റ് ചെയ്യാൻ പോകുന്ന ഒന്ന് ധ്രുവവും കൗരവരാവും. കാരണം ന്യൂഡൽഹിയാണ് ഏറ്റവും വമ്പൻ ഹിറ്റായ മൂവി എങ്കിൽ കൂടി ധ്രുവവും കൗരവരാവും അധികം ആൾക്കാർക്കും ഇഷ്ടപ്പെട്ട മമ്മൂക്ക ജോഷി കൂട്ടുകെട്ടിൽ വന്ന ചിത്രങ്ങളെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, വീഡിയോ ഇഷ്ടമുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം ഷെയർ ചെയ്തോളി, കമൻറ്റ് ചെയ്തോളൂ. ഓക്കെ.